ഇദ്ദേഹത്തിൻ്റെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഒരു മകനുണ്ട്, അലിയുൽ അസ്ഗർ എന്നാണ് അറിയപ്പെടുക. ഒന്ന് അലിയുൽ അക്ബറുണ്ട്, അലിയുൽ അസ്ഗറുണ്ട്. ഈ അലിയുൽ അസ്ഗറിനുള്ള പേരാണ് സൈനുൽ ആബിദീൻ, അലിബിന് ഹുസൈനുൽ സൈനുൽ ആബിദീൻ എന്ന അലിബിനു ഹുസൈനുൽ സൈൻ. ഇത് ഇദ്ദേഹത്തിൻ്റെ മകനാണ്. ഈ മകന് സുഖമില്ലാതിരുന്നു കൊണ്ട് തൻ്റെ പെങ്ങളായ സൈനബ ബിന്ത് അലി റളിയല്ലാഹുവിൻ്റെ കൂടെ പറഞ്ഞു വിട്ടിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവരല്ലാത്ത ബാക്കി എല്ലാവരെയും ഇവർ കൊന്നു. അപ്പോൾ കൊല്ലപ്പെടുത്താതെ രക്ഷപ്പെട്ട ആൾക്കാരാരാ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പെങ്ങളായ അലി റളിയല്ലാഹുവിൻ്റെ മകളായ സൈനബ റളിയല്ലാഹു അൻഹുവും ഇദ്ദേഹത്തിൻ്റെ മകനായ അലിബിന് ഹുസൈൻ സൈൻ ലാബിദിനുമാണ് രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും കൊന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഈ ഹിജറ അറുപതിൽ മുഹറം പത്തിന് ഈ കർബല എന്ന സ്ഥലത്ത് വച്ച് കൊന്ന് തലയർത്തു. അതിലാരെ പങ്കാളികളായത്? ഉബൈദുല്ലാഹിബ്നു സിയാദ്, ഷംറുബ്നു ദിൽജൗഷൻ, സിനാനുബ്നു അനസ്. ഞാൻ ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞോ, ഈ മൂന്നാളുകളും സിഫീൻ യുദ്ധത്തിൽ അലിയുടെ പക്ഷത്തായിരുന്നു. ആർക്കെതിരെ? മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ യുദ്ധം ചെയ്യാൻ അലി പക്ഷത്തുണ്ടായിരുന്ന മൂന്നാളുകളാണ് ആര്? ഈ മൂന്നാളുകൾ. അപ്പം ആരാണ് ഹുസൈനെ കൊന്നത്? മനസ്സിലായില്ല. അപ്പം ഇതാണ് ഇവരുടെ നബിപ്രേമം. ഇവർ അലിയുടെ പക്ഷത്തായ ഹവാരിജിയിൽപ്പെട്ട ആളുകളാണ്. അവരാണ് ഈ ഈ പറഞ്ഞ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിന് പിന്നെയാണ് പിന്നെ ഈ പ്രവാ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിയത് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഷിയായിസത്തിൻ്റെ ചരിത്രത്തിൽ കർബല വരെ നമ്മൾ തൽക്കാലം ഒന്ന് നമ്മുടെ മനസ്സിലിരിക്കുക. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ കർബലയിലാണ് എത്തി നിൽക്കുന്നത്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിനൊരു മകൻ അലിയുൽ അസ്ഗർ എന്ന് പറയുന്ന മകൻ ഈ പെങ്ങടെ കൂടെ എങ്ങോട്ട് പോയി? തിരിച്ചു പോയി. യമനിലേക്കാണെന്നും ഡമസ്കസിലേക്കാണെന്നും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പെങ്ങൾ സൈനബ റളി ബിന്ത് അലി റളിയല്ലാഹു അൻഹു ഈ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഖബർ സന്ദർശിക്കാൻ വേണ്ടി കർബലേക്ക് വരുന്നുണ്ട്. നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ എത്രയായി? മുഹറം പത്തിന് നടന്നു, പിന്നെ വന്നത് എപ്പോഴാ? അപ്പോൾ എത്രയായി? സഫർ ഇരുപതിന് അല്ലേ? സഫർ ഇരുപതിന് തിരിച്ചു വരുന്നു. അപ്പോൾ നാൽപ്പതായി. ഈ നാൽപ്പതാണ് ഷിയാക്കളുടെ വലിയ ആഘോഷമായ അർബഈൻ. അർബഈൻ എന്ന് പറഞ്ഞാൽ നാൽപ്പതെന്നാ. ഇതാണ് നമ്മുടെ നാട്ടിലെ നാൽപ്പത് ആണ്ട്.
നമ്മുടെ നാട്ടിൽ നാൽപ്പതില്ലേ മരിച്ചാൽ? ഇത് ഇത് ആരുടേതാണ്? ഷിയാക്കളുടെയാണ്. ഇന്ന് ലോകത്ത് അപ്പം അവരവകാശപ്പെടുന്നത് ഹജ്ജിനേക്കാൾ കൂടുതൽ ആളുകൾ വരുന്ന, ഏറെക്കുറെ നോക്കുമ്പോൾ നമുക്ക് തോന്നും സഫർ ഇരുപതിന് കർബലയിൽ ലോകത്തുള്ള മുഴുവൻ ഷിയാക്കളും അല്ലാത്തവരും ഒരുമിച്ച് കൂടും. എന്തിന്? ഈ അർബഈനയിൽ പങ്കെടുക്കാൻ. അത് ഇദ്ദേഹത്തിൻ്റെ നാൽപ്പതാമത്തെ ദിവസം ഖബർ സന്ദർശിക്കാൻ വന്നതിൻ്റെ പേരിൽ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. നോക്കൂ, അപ്പോൾ ഷിയായിസം നമ്മളെ സ്വാധീനിച്ചതിൻ്റെ ഒരു അടയാളമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു നാൽപ്പതാണ് നമ്മുടെ നാട്ടിൽ മരിച്ചു കഴിഞ്ഞ നാൽപ്പതായിട്ട് ആളുകൾ ഈ കൊണ്ട് നടക്കുന്ന ആളുകൾക്കും എന്തറിയില്ല, ഇത് ഷിയാ വിശ്വാസമാണെന്ന് അറിയില്ല. അപ്പോൾ ഷിയാക്കളുടെ ആദർശം അറിയണമെങ്കിൽ ഒരൊറ്റ ഉത്തരവുള്ളൂ, നമ്മുടെ നാട്ടിലെ സുന്നികൾ എന്ന് പറഞ്ഞ ആളുകൾ കൊണ്ട് നടക്കുന്ന പലതും എന്താണ്? ഷിയ ആശയങ്ങളാണ് പലതും, എല്ലാം അല്ല.